ഗൈസ്, മണത്ത് നോക്കുമ്പോൾ നല്ല മണമുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. എനിക്ക് ധൃതിയാണ് കേട്ടോ ഗൈസ് കഴിക്കാൻ. ഒരു ഏ, കൈ ഇതെടുക്കാം കേട്ടോ. അടുത്തത് കഴിക്കാം, കഴിച്ചു നോക്കട്ടെ. Hello guys, welcome back to the channel Little Hub. പുതിയയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, എന്റെ അമ്മേന്റെ അടുത്ത് എനിക്ക് പൊതിച്ചോറ് തിന്നാൻ കൊതിയായി. അതുകൊണ്ട് എന്റെ അമ്മേന്റെ അടുത്ത് പറഞ്ഞു പൊതിച്ചോറ് ഒന്ന് ഉണ്ടാക്കി തരുമെന്ന്. അപ്പൊ എൻ- അമ്മ പറഞ്ഞു "ഏ, പൊതിച്ചോറ് ഏ, ഉണ്ടാക്കി തരാൻ കറിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഉള്ള കറിയൊക്കെ മതി അമ്മ, അത് വെച്ചിട്ട് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. ഇതാണ് പൊതിച്ചോറിനുള്ള ഐറ്റംസ്. ഇതൊക്കെ വേണ്ടിയിട്ട് നമുക്ക് പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാം. അപ്പൊ കറികളൊക്കെ ഉള്ളത് ഉം, പരിപ്പ് കറി, ഏഹ് കൂർക്ക, ചമ്മന്തി, ഏഹ് പിന്നെ മുട്ട വറുത്തത്, കടല, സോയാബീൻ, പിന്നെ ഇതുണ്ട് മീനച്ചാറുണ്ട്, ബീൻസ് ഉപ്പേരി, ചോറ്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാം. അപ്പൊ ഗൈസ്, ഫസ്റ്റ് തന്നെ നമ്മൾ ഇടാൻ പോണത് ചോറാണ്. നമുക്ക് ചോറിടാം. കണ്ടോ ഗൈസ്, ചോറിടാം. ഫസ്റ്റ് തന്നെ ചോറാണ്, അതാണ് ഇടേണ്ടത്. പിന്നെ കറികളൊക്കെ ഇടാം. ഇനി നമുക്ക് പരിപ്പ് കറി ഒഴിക്കാം. പരിപ്പ് കറി ചുറ്റും ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കൂർക്ക ഇട്ട് കൊടുക്കാം. കൂർക്ക കൂർക്കൊന്ന് കൂർക്ക കുറച്ച് മതി. ഗൈസ്, ഞാൻ പൊതിയാൻ പോവാണ്. ഈ ഭാഗം കൂടി ഒന്ന് പൊതിഞ്ഞു കൊടുക്കാം. ഇല ഒന്ന് അതിന്റെ മേലെ കൂടെ ഒന്ന് പൊതിഞ്ഞു കൊടുക്കുക. ഗൈസ്, ഇല ഇല ഉം, നമ്മൾ ഇത് സെറ്റ് ആയിട്ടുണ്ട് ചോറ്. അപ്പൊ ഗൈസ്, കുറച്ചും കൂടി ചോറിടാം. കുറച്ചായി പോയി, അതുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് ചോറിടാം. ഓക്കെ, മതിയായി, ഇനി മതി. ഇനി നമുക്ക് ഇവിടെ ഉം, ചമ്മന്തി വെക്കാം. ചമ്മന്തി, തേങ്ങ ചമ്മന്തിയാണ് വെക്കുന്നത്. അപ്പൊ ഗൈസ്, ഇനി വെക്കുന്നത് ബീൻസ് ഉപ്പേരിയാണ്. അതും വെച്ച് കൊടുക്കാം. അ- അടുത്തത് നമ്മൾ വെക്കുന്നത് കടലക്കറിയാണ്. കടലക്കറി വെച്ച് കൊടുക്കാം. കടലക്കറി കുറച്ച് വെക്കാം. അടുത്തത് ഞാൻ സോയാബീനാണ് വെക്കാൻ പോണത്. സോയാബീൻ വെക്കാം.
ഉരുണ്ട് പോണു ഗൈസ് സോയാബീൻ. സോയാബീൻ ഇങ്ങനെ മടക്കി വെച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് അച്ചാറാണ്, മീനച്ചാറാണ്. അതും കൂടി നമുക്കൊന്ന് വെച്ചു കൊടുക്കാം. ഇത് സൈഡായിട്ട് വെച്ച് കൊടുക്കാം. അടുത്തത് മുട്ട വറുത്തത് വെക്കാം. മുട്ട വറുത്തത് ഞാൻ അങ്ങനെ വെക്കുന്നുണ്ട്, എനിക്ക് ഇഷ്ടമാണ് മുട്ട വറുത്തത്. പിന്നെ കൂടെ വെക്കാം. അപ്പൊ ഗൈസ്, പൊതിച്ചോറ് എല്ലാ കറികളും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊതിയാം. അപ്പൊ പൊതിയാൻ കാണിച്ചു ഗൈസ്, ഞാൻ പൊതിയാൻ പോവാണ്. എല്ലാ കറിയും വെച്ചിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് പൊതിയാം. ഫസ്റ്റ് തന്നെ എല്ലാം മടക്കുക, രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ മടക്കണം. ഗൈസ്, റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒരെണ്ണം മതി കേട്ടോ ഈ പൊതിയ. അപ്പൊ ഗൈസ്, പൊതിഞ്ഞിട്ടുണ്ട്, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോഴേക്ക് ഞാൻ കളിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് കളിക്കാൻ പോവാം. അപ്പൊ ഗൈസ്, ഞാൻ കുറച്ച് നേരം കളിച്ചിട്ട് വരാം. എനിക്കിപ്പോ വിശക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പൊ ഞാൻ കളിക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, എനിക്ക് കൊതിയാവുന്നുണ്ട്. ഇത് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. റബ്ബർ ബാൻഡ് കഴിക്കാട്ടോ ഗൈസ്. കൊതിയാണ് ഗൈസ്. തുറന്ന് നോക്കാം. അപ്പൊ ഗൈസ്, നമുക്ക് ഗൈസ് ഗൈസ് മണത്ത് നോക്കുമ്പോ നല്ല മണമുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. എനിക്ക് ധൃതിയാണ് കേട്ടോ ഗൈസ് കഴിക്കാൻ. ഒരു കൈ ഇതെടുക്കാം കേട്ടോ, അടുത്തത് കഴിക്കാം, കഴിച്ചു നോക്കട്ടെ. അപ്പൊ ഗൈസ്, എല്ലാ കറികളും ഞാൻ കൂട്ടി കഴിക്കാൻ പോവാണ്. ഫസ്റ്റ് തന്നെ ബീൻസ് ഉപ്പേരി, പിന്നെ സോയാബീൻ, കടലക്കറി, മുട്ട വറുത്തത്, മീനച്ചാറ്, എടുക്കാൻ പറ്റാ ചാറ്, ചോറ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താഴെ കാണുന്ന ബെൽ ബട്ടൺ ആക്കണം. ബൈ.